Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഒരു സിവിക്ക് നമുക്ക് വർക്കിന് വന്നിട്ടുണ്ടോ. ഇത് വന്ന ഏകദേശം നമുക്ക് edappal ഭാഗത്തു നിന്നാണ് വർക്കിന് വന്നിരിക്കുന്നത്. ഇതിൽ ഒരു Doctor വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആ ലെവലിലേക്കുള്ള ഒരു വർക്കും കാര്യങ്ങളും ഉള്ളൂ, അത്യാവശ്യം ഹെവിയും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം മൂപ്പർക്ക് ഡെയിലി യൂസിങ് ആയതുകൊണ്ട് ആ ലെവലിലേക്കുള്ള ബോഡി കിറ്റ്സ്, അതുപോലെ തന്നെ അലോയ് പെയിൻറ്റിങ്, പിന്നെ കുറച്ച് ആക്സറീസ് വർക്കുകൾ, അതാണ് നമ്മൾ ഈ വണ്ടിയിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ. അതായത് 2011 മോഡൽ ഹോണ്ട സിവിക് ആട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അതായത് ലേറ്റസ്റ്റ് മോഡൽ, ആദ്യമേ ആകെ പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടാണ് ആ ഒരു വൃത്തിയില്ലാത്തത്. ഇതിൽ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ബമ്പർമേ തന്നെ അഡീഷണലായിട്ട് കസ്റ്റം സ്കേർട്ടാണ് നമ്മൾ ഈ ഒരു ഇവിടുന്ന് ചെയ്യാനുള്ളത്. കാരണം ഇവിടുന്ന് നമ്മൾ ജോയിൻ്റ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഇത് വരിക. കാരണം കഴിഞ്ഞ വെർണൻ്റെ വീഡിയോയിൽ അതുപോലെ തന്നെ വേറെ കുറേ ബോഡി കിറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇത് ചെയ്യുക. ചെറിയൊരു വ്യത്യസ്തമായിട്ടൊരു DRLൊക്കെ കൊടുത്തിട്ടുള്ള സെറ്റപ്പിലാണ്, LED കൊടുത്ത സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹെഡ് ലാമ്പ് വന്നിട്ട് നമ്മൾ LEDക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 90-100 വാട്ട്സൊക്കെ നമ്മളിതിൻ്റെ ബൾബ് മാറ്റിയിട്ട് LEDക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. പിന്നെ ഫ്രണ്ടിൽ അഡീഷണൽ വന്നിട്ട് നമ്മൾ ചിലപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അഡീഷണൽ ഒരു ബാർ ലൈറ്റ് നമ്മൾ അഡീഷണൽ ആഡ് ചെയ്യും. പിന്നെ നമ്മൾ ലാസ്റ്റിക്ക് ഇത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി കംപ്ലീറ്റ് ഒന്ന് പെയിൻറ്റ് ടച്ചപ്പ്, അതുപോലെ തന്നെ പോളിഷിംഗ് ഒക്കെ ചെയ്ത് മൊത്തം സെറ്റാക്കി വരുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലായതുകൊണ്ടാണ് ഈ ഒരു ഇത് വരുന്നത്. അതായത് ഇതിലിപ്പോൾ സൈഡിൽ നമ്മൾ ചെയ്യണ മ്യൂഗൻ്റെ സ്കേർട്ടാണ് ചെയ്യണത്. അതുപോലെ ബാക്കിൽ RRൻ്റെ സ്കേർട്ടും ഫ്രണ്ടിൽ നമ്മളൊരു വേറൊരു മോഡലൊരു കസ്റ്റം ടൈപ്പ് സ്കേർട്ടാണ് ചെയ്യണത്. ഏകദേശം ഈ ഒരു വണ്ടിക്ക് മാച്ചുള്ള രൂപത്തിലാണ് നമ്മൾ ഈ ഒരു ബോഡി കിറ്റ്സ് ഇതിൽ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ഏകദേശം നമ്മളൊരു 1 വീക്ക് കൊണ്ട് ഈ വണ്ടി ഏകദേശം ഇറങ്ങും. അതായത് പെയിൻറ്റിങ്ങിനുള്ള സെറ്റപ്പിൽ മാക്സിമം ഒരു 15 ഡേയ്സാണ് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സെറ്റാക്കാനുള്ള രൂപത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ്. ഇല്ല, അലോയ്സ് നമ്മൾ മാറ്റുന്നില്ല കേട്ടോ. അതായത് ഈ ഒരു കമ്പനി അലോയ് തന്നെ ഇതിൽ കംപ്ലീറ്റ് ബ്ലാക്കൊക്കെ കളർ ചേഞ്ച് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു യൂസിങ് ഉള്ളൂ, ഓവറായിട്ട് ചെയ്യണ്ടെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഈ ഒരു കളർ ചേഞ്ചിങ് ഈ ഒരു 4 സ്റ്റോക്ക് വീല് നമ്മൾ ബ്ലാക്ക് മാറ്റാനുള്ള ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വണ്ടീൻ്റെ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്മേൽ ചെറിയൊരു അഡീഷണൽ ഒരു ഡെക്ക് ടൈപ്പ് ചെറിയൊരു സ്പോയിലർ ഇതിൽ ഓൾറെഡി ഉള്ളതാണ്. ഇത് നമുക്ക് ബ്ലാക്കൊക്കെ മാറ്റാനുള്ളതാണ്, ഈ ഒരു പീസ് കുറച്ചും കൂടി എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഹോണ്ടൻ്റെ ലോഗോ നമ്മൾ ചേഞ്ച് ചെയ്യാണ്. അതായത് ഫ്രണ്ട്, ബാക്ക്, അതുപോലെ സ്റ്റെയറിങ്, അത് മൂന്നും ലോഗോ നമ്മൾ ചേഞ്ച് ചെയ്യും. കാരണം ഈ ലോഗോ അത്യാവശ്യം കുറേ കൂടുതൽ ഇതായതുകൊണ്ട് ആ ഒരു പഴക്കം ഈ ഒരു ലോഗോമ കാണിക്കുന്നുണ്ട്. പിന്നെ ടെയിൽ ലാമ്പ് ആ 2011-ൻ്റെ ടെയിൽ ലാമ്പ് തന്നെയാണ് ഇതിന് ഓൾറെഡി ഉള്ളത്. കാരണം ആ മോഡലിൽ വരുന്ന ടെയിൽ ലാമ്പാണ് ഈ ഒരു സെറ്റപ്പ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ ബമ്പറിൻ്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ബമ്പറിൽ നമ്മൾ RRൻ്റെ സ്കേർട്ടാണ് ചെയ്യുന്നത്. RRൻ്റെ സ്കേർട്ട് ഞാനിപ്പോൾ ഫോട്ടോ മേലെ അഡീഷണൽ വിട്ടുതരാം. ഈ വണ്ടിയിൽ ചെയ്ത ഈ മേലത്തെ വണ്ടി ചെയ്ത സെയിം സെറ്റപ്പിലാണ് നമ്മൾ ഈ ഒരു ബാക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു എക്സോസ്റ്റ് ടിപ്പ് ഇവിടെ തന്നെ ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് ഓവർ കാര്യങ്ങളൊന്നുമില്ല, ഒരു സിമ്പിൾ ലെവൽ എന്നുള്ള വർക്കാണ് നമ്മൾ ഈ ഒരു വണ്ടി കംപ്ലീറ്റ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. വലിയ ഡീപ്പായിട്ടും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ വേറെ അപ്ഡേഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ആയി വരും. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, നമ്മൾ വീൽ സൈഡ് ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.